നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. പേജ് നമ്പർ 433. മറ്റൊരു ഗോപി ചോദിച്ചു: വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽപ്പൂക്കളുടെയും പരന്നൊഴുകുന്ന നറുനിലാവിന്റെയും സൗന്ദര്യപൂരത്തിൽ വൃന്ദാവനം അത്യന്തം അഭിരാമമായി മാറിയ ആ രാത്രി അവൻ ഓർമ്മിക്കുന്നുണ്ടാവുമോ? കൃഷ്ണൻ ഞങ്ങളോടൊത്തു നൃത്തം ചെയ്യുകയായിരുന്നു. നൂപുരധ്വനിയാൽ അന്തരീക്ഷം മുഖരിതമായിരുന്നു. ആ സവിശേഷ രാത്രി അവൻ ഓർമ്മിക്കുന്നുണ്ടോ? എന്നാൽ ആ രാത്രി ഞങ്ങൾക്കോർമ്മയുണ്ട്. അതുകൊണ്ടുതന്നെ ഈ വേർപാടുകളനുഭവിക്കുന്നു. കൃഷ്ണന്റെ വിയോഗം ഞങ്ങളെ ആകുലപ്പെടുത്തുന്നു. ഉള്ളിൽ ജ്വലിക്കുന്ന അഗ്നിയുണ്ടായാലെന്നപോലെ കാട്ടുതീ കെടുത്താനുള്ള മഴയുമായി ആകാശത്തിൽ മേഘം പ്രത്യക്ഷപ്പെടുന്നതുപോലെ ആ അഗ്നി അണയ്ക്കാൻ വൃന്ദാവനത്തിൽ മടങ്ങിയെത്തുമെന്ന് അവൻ പറഞ്ഞിരുന്നു.
കൃഷ്ണൻ ശത്രുവിനെ നിഗ്രഹിച്ചു. വിജയപൂർവം കംസന്റെ രാജ്യം കൈയടക്കുകയും ചെയ്തു. ഇതിനകം തന്നെ ഏതെങ്കിലും രാജകുമാരിയെ വിവാഹം ചെയ്തു സുഹൃത്തുക്കളും ബന്ധുക്കളുമൊത്തു സസുഖം വാഴുകയായിരിക്കും. ഇനിയിപ്പോൾ അവനെന്തിനു വൃന്ദാവനത്തിലേക്കു വരണം? മറ്റൊരു ഗോപി ചോദിച്ചു. അപ്പോൾ വേറൊരു ഗോപി പറഞ്ഞു: കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. വൃന്ദാവനത്തിലെ കാനനവാസികളായ നമ്മോടോ മഥുരയിലെ പുരവാസികളായ പെൺകിടാങ്ങളോടോ ഒരേർപ്പാടിന്റെയും ആവശ്യമില്ല. അവൻ പരമാത്മാവാണ്. അവനു നമ്മിൽ ആരുമായും ഒരു ബന്ധവും ആവശ്യമില്ല. ഇവിടെയും ശരി, മഥുരയിലും ശരി. മറ്റൊരു ഗോപി പറഞ്ഞു. കൃഷ്ണൻ വൃന്ദാവനത്തിൽ മടങ്ങിയെത്തുമെന്നത് യുക്തിരഹിതമായ ഒരു പ്രത്യാശയാണ്. അതിനു പകരം ഈ നിരാശയിൽ സുഖം കണ്ടെത്താനാണ് നാം ശ്രമിക്കേണ്ടത്. മഹാവേശ്യയായ പിംഗള പോലും പറഞ്ഞത് നിരാശയാണ് ഏറ്റവും വലിയ ആനന്ദം എന്നാണ്. ഇക്കാര്യങ്ങളെല്ലാം നമുക്കൊക്കെ അറിയാം. എന്നിരുന്നാലും കൃഷ്ണൻ മടങ്ങിവരുമെന്നുള്ള പ്രതീക്ഷ ഏറെ പ്രയാസം തന്നെ. കൃഷ്ണന് സൗഭാഗ്യദേവതയിൽ അഭിലാഷമില്ലെങ്കിൽക്കൂടിയും മാറിൽ ദേവി സദാ കുടികൊള്ളുന്നു. കൃഷ്ണനുമായുള്ള ഏകാന്തസല്ലാപം ആർക്കാണു മറക്കാനാവുക? പ്രിയപ്പെട്ട ഉദ്ധവരേ, വൃന്ദാവനം നദികളുടെയും വനങ്ങളുടെയും ഗോക്കളുടെയും നാടാണ്. ഇവിടെ കേൾക്കുന്നതു വേണുനാദമാണ്. കൃഷ്ണനും ബലരാമനും ഞങ്ങളുമായുള്ള ചങ്ങാത്തം അത്യന്തം ആസ്വദിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വൃന്ദാവനത്തിന്റെ ചുറ്റുപാടുകൾ ഞങ്ങളിൽ കൃഷ്ണനെയും ബലരാമനെയും കുറിച്ചുള്ള ഓർമ്മകൾ സദാ തട്ടി. ഐശ്വര്യദേവതയുടെ ആവാസസ്ഥാനമായ വൃന്ദാവനത്തിൽ അവന്റെ പാദമുദ്രകൾ തെളിഞ്ഞുകാണാം. പക്ഷേ ആ മുദ്രകൾ ഞങ്ങൾക്കു കൃഷ്ണനെ കിട്ടാൻ സഹായകമല്ല. വൃന്ദാവനം ഇപ്പോഴും സമ്പൽസമൃദ്ധവും സൗഭാഗ്യപൂർണവും ആണെന്നും ഗോപിമാർ പറഞ്ഞു. ഭൗതികാവശ്യങ്ങളുടെ കാര്യം വച്ചു നോക്കുമ്പോൾ വൃന്ദാവനത്തിൽ ഒരിടത്തും ഒന്നിനും ഒരു കുറവുമില്ല. എന്നാൽ ഈ ഐശ്വര്യങ്ങളൊക്കെയുണ്ടെങ്കിലും അവർക്കു കൃഷ്ണനെയും ബലരാമനെയും മറക്കാനാവില്ല.
കൃഷ്ണൻെറ ആകർഷകമായ ഗുണവിശേഷങ്ങളെക്കുറിച്ചു ഞങ്ങൾ നിരന്തരം ഓർമ്മിക്കാറുണ്ട്. അവന്റെ നടത്തം, അവന്റെ പുഞ്ചിരി, അവന്റെ കളിവാക്കുകൾ എല്ലാം ഞങ്ങളെ അത്യധികം ആകർഷിക്കുന്നു. അവനെ മറക്കാൻ ഞങ്ങൾക്കാവില്ല. ഭഗവാനേ, ഭാഗ്യദേവതയുടെ പ്രിയതമാ, വൃന്ദാവനത്തിന്റെ അധിനായകാ, കഷ്ടപ്പെടുന്ന ഭക്തജനങ്ങളുടെ രക്ഷകാ, ഞങ്ങൾ ദുരിതജലധിയിൽ പതിച്ച് മുങ്ങിത്താഴുകയാണ്. അതിനാൽ വീണ്ടും വൃന്ദാവനത്തിലേക്കു വന്ന് ഈ ദൈന്യാവസ്ഥയിൽ നിന്നു ഞങ്ങളെ രക്ഷിച്ചാലും എന്നു അവനോട് അനവരതം പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണൻെറ വിയോഗത്തിൽ ഗോപിമാരുടെ അതീന്ദ്രിയമായ വിലക്ഷണാവസ്ഥയെക്കുറിച്ച് ഉദ്ധവർ സസൂക്ഷ്മം പഠിച്ചു. കൃഷ്ണൻെറ ലീലാവിലാസങ്ങൾ പേർത്തും പേർത്തും ആവർത്തിച്ചു കേൾപ്പിക്കുന്നതാണു ബുദ്ധി എന്ന് അദ്ദേഹത്തിനു തോന്നി. ഭൗതികമായ കഷ്ടാവസ്ഥയുടെ ജ്വലിക്കുന്ന അഗ്നിയിൽ പതിഞ്ഞ ഭൗതികവ്യക്തികൾ സദാ എരിപൊരി കൊള്ളുകയാണ്. ഗോപിമാരും കൃഷ്ണൻെറ വിയോഗം മൂലം അതീന്ദ്രിയമായ ഏതോ അഗ്നിയിൽ വെന്തുരുകുകയാണ്. എന്നിരുന്നാലും ഗോപിമാരെ വശം കെടുത്തുന്ന എരിതീ ഭൗതികലോകത്തിലെ എരിത്തീയിൽ നിന്നു വിഭിന്നമാണ്. ഗോപിമാർക്കു വേണ്ടതു കൃഷ്ണനുമായുള്ള നിരന്തര സംയോഗമാണ്. പ്രത്യുത ഭൗതികവ്യക്തികൾക്കു വേണ്ടതു ഭൗതികസുഖങ്ങളുടെ സവിശേഷാനുകൂല്യങ്ങളാണ്. ഹരേകൃഷ്ണ.